ദൈവത്തിന്റെ ജനമേ, യേശുക്രിസ്തുവിൽ എന്ന പാറയിൽ അടിസ്ഥാനം. ഇത് അതാ പാറ കണ്ടോ? ഈ പാറയ്ക്കുടെ മുകളിൽ ഞാൻ നിൽക്കുന്നത് പോലെ ക്രിസ്തു എന്ന യേശുക്രിസ്തു എന്ന യുഗങ്ങളുടെ പാറയായ ക്രിസ്തുവിനോട് ചേർത്ത് ദൈവം നമ്മളെ പണിതിരിക്കുന്നു. വഴുവഴുപ്പുള്ള പാറയിലല്ല, അവ അത് ദുഷ്ടന്മാർ നിൽക്കുന്നത് വഴുവഴുപ്പുള്ള പാറയില്ല. പക്ഷേ ദൈവം നമ്മെ നിർത്തിയിരിക്കുന്നത് യുഗങ്ങളുടെ പാറയായ ക്രിസ്തുവിൽ നമ്മെ അടിസ്ഥാനമിട്ട് അതിന്റെ പുറത്ത് നമ്മളെ നിർത്തിയിരിക്കുകയാണ്. നമ്മൾ ഒരിക്കലും കുലുങ്ങി പോകത്തില്ല. കർത്താവായ യേശു ക്രിസ്തുവിൽ അടിസ്ഥാനമിട്ട് പണിതവന ഒരു വ്യക്തിയാണ് നീയെങ്കിൽ മനുഷ്യനെ നോക്കത്തില്ല. മനുഷ്യർ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ ചെയ്താലും നീ പ്രതീക്ഷിക്കുന്ന ആൾക്കാർ നിന്നെ കൈവിട്ടാലും, നിന്നെ ആരെല്ലാം ഉപേക്ഷിച്ചാലും, സഭ നിന്നെ കൈവിട്ടാലും, പിന്നെ പാസ്റ്റേഴ്സ് നിന്നെ കൈവിട്ടാലും, നീ സ്നേഹിക്കുന്നവരെല്ലാം നിന്നെ കൈവിട്ടാലും, ആ യേശു ക്രിസ്തു എന്ന ആ പാറമേലാണ് നിന്നെ അടിസ്ഥാനമിട്ട് പണിതിരിക്കുന്നതെങ്കിൽ നീ ഒരിക്കലും കുലുങ്ങി പോകത്തില്ല, നീ പിന്മാറി പോകത്തില്ല.